പ്രിയപ്പെട്ട മുഴുവൻ മലയാളി പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും സംസ്ഥാനത്തെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാനത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിലെ ഇന്ന് വീണ്ടും റെക്കോർഡ് വിലക്കയറ്റം രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തിമൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് രൂപയുമാണ്. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.